യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ നാലാം ദിവസമാണ് ഇന്ന്. നാലാമത്തെ ദിവസമാണ്. നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ കൂടെയുള്ള 14 പേരും ഉപവാസമെടുത്ത് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിന് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന നാലാമത്തെ ദിവസമാണ്. സന്തോഷമായിട്ടിരിക്കുക, ദൈവാനുഗ്രഹത്തിലായിരിക്കുക. ഇങ്ങനെ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കാം ആരെങ്കിലും, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ വല്ലതും നടക്കുമോ?
നടക്കുമോ?
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ വല്ല കാര്യം ഉണ്ടാകുമോ?
ഉണ്ടാകുമോ?
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും അത്ഭുതം നടക്കുമോ?
പ്രാർത്ഥിച്ചിട്ട് നടക്കുമോ?
വചനം പറയുന്നത്, യേശു പറയുന്നത് അത്ഭുതം നടക്കുമെന്നാണ്.
പറയുന്നത് നടക്കുമെന്നാണ്.
നാട്ടുകാർ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ സാധ്യതയില്ലെന്നൊക്കെ ആയിരിക്കാം.
എന്താണ് ചോദിച്ചാൽ ഒക്കെ ആയിരിക്കും.
വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരും അസൂയാലുക്കളും,
വിമർശിക്കുന്നവരും അസൂയാലുക്കളും,
അസൂയില്ലാതെ ഇതിൽ പങ്കെടുക്കുന്നവരുണ്ട്. അസൂയില്ലാതെ അസൂയാലുക്കളൊക്കെ പറയും, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, വല്ലോ നടക്കുന്ന കാര്യം വല്ലോം പറ.
അസൂയാലുക്കളൊക്കെ പറയും കാര്യമല്ല, വല്ലതും പറ.
ഒരാൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കാണ്, നടക്കുന്ന വല്ലോ കാര്യം പറ.
പറഞ്ഞ വാക്കാണ് കാര്യം പറ
നടക്കുന്ന കാര്യങ്ങളാണ് വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്.
വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രസംഗിക്കുന്നത്.
പ്രസംഗിക്കുന്നത്
അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് ബൈബിളിലെ ഓരോ വാക്യങ്ങളും.
തലമുറയാണ് ഓരോ വാക്യങ്ങളും.
നമുക്ക് ഇന്ന് നടക്കുവോ, ശരിയാകുമോ, നടക്കുന്ന വല്ലോ കാര്യം പറ എന്നൊന്നും ചിന്തിച്ച് പരിഹസിക്കാതെ, നടക്കുന്ന കാര്യമാ യേശു പറഞ്ഞിട്ടുണ്ട്, വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുന്നത് നിനക്ക് ലഭിക്കും.
നടക്കുവോ, ശരിയാകുമോ, കാര്യം പറ, പരിഹസിക്കാതെ കാര്യം ലഭിക്കും.
വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ രോഗം സൗഖ്യമാകും.
സൗഖ്യമാകും.
ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. നടക്കുന്ന കാര്യമാ.
നടക്കുന്ന കാര്യമാണ്.
തടസ്സങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും.
മാറും.
അങ്ങനെങ്കിൽ ഒരു നിമിഷം കർത്താവ് ഈ നിയോഗ പ്രാർത്ഥന ഉപവാസത്തോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വചനം മനസ്സിലാകുമ്പോഴാ ശരിക്കും ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നത്, ശുശ്രൂഷ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നത്, ആരാധിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നത്, എങ്ങനെയാ ഇങ്ങനെയൊക്കെ നല്ലതുപോലെ ഈ ഭൂമി ജീവിക്കേണ്ടത്, പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാകുന്നത് വചനം മനസ്സിലാകുമ്പോഴാണ്.
മനസ്സിലാകുമ്പോഴാ മനസ്സിലാകുന്നത്, മനസ്സിലാകുന്നത്, മനസ്സിലാകുന്നത്. മനസ്സിലാകുമ്പോഴാ.
വചനം മനസ്സിലായപ്പോഴാ ഒരാൾ പറഞ്ഞത്, ഞാനിങ്ങനെ മദ്യപിച്ച് ജീവിക്കേണ്ട ഒരാളല്ലെന്ന് അയാൾക്ക് മനസ്സിലായത്.
പറഞ്ഞു മനസ്സിലായത്.
വചനം അയാൾക്ക് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇത് നീ നിർത്തുവാണ്, എനിക്ക് നന്നായിട്ടൊന്ന് അനുതപിക്കണം, ദൈവത്തിലേക്ക് അടുത്തു വരണമെന്ന് അയാൾക്ക് മനസ്സിലായത് ദൈവവചനം മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായിട്ടുള്ളതും വിടുതലിന് കാരണമായിട്ടുള്ളതെല്ലാം നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. നിങ്ങൾക്കത് മനസ്സിലാകാൻ തുടങ്ങും. ഒന്നും പാഴായി പോകത്തില്ല. ഈ 10 നാളുള്ള പ്രാർത്ഥന അത്ഭുതമായി മാറും. നമുക്ക് 4 പ്രാവശ്യം പ്രിയപ്പെട്ടവരെ, ആ നിയോഗം, എഴുതി വച്ച നിയോഗം ഒന്ന് കൈകളിലെടുക്കുകയോ ബൈബിളിൽ സൂക്ഷിക്കുകയോ ചെയ്തിട്ട് മനസ്സറിഞ്ഞൊന്ന് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഇന്ന് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്. സങ്കടമുള്ള ഒരുപാട് വിഷയങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. കണ്ണുനീരോടെ എഴുതി വച്ചിരിക്കുന്ന വിഷയങ്ങളാണ്. അതേ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടായാൽ ദൈവമേ തളർന്നു പോകുമല്ലോ എന്ന് ഓരോ കാര്യങ്ങളും വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും തോന്നും. അതേ വേദനയോടെ ഇതാ ഈ ജനത്തിന് വേണ്ടി ഞാൻ കരങ്ങൾ ഉയർത്തി 4 പ്രാവശ്യം ഈ ശുശ്രൂഷയുടെ ആദ്യം തന്നെ നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം. ഉപവാസ പ്രാർത്ഥനയുടെ 4-ാം നാളാണിന്ന്. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളും ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളും ഉപവാസ നിയോഗ പ്രാർത്ഥന ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങ് ഏറ്റെടുക്കണമേ, സ്വീകരിക്കണമേ, അത്ഭുതമാക്കി മാറ്റണമേ.
ഏറ്റെടുക്കണമേ, സ്വീകരിക്കണമേ, അത്ഭുതമാക്കി മാറ്റണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
ആമേൻ.
ആമേൻ.
വിശ്വസിച്ച് വചനം കേൾക്കുന്നു, വിശ്വസിച്ച് വചനം കേൾക്കാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വചനത്തിലേക്ക് നമുക്ക് വരാം. ആ വചനം ഇന്ന് കേൾക്കുമ്പോൾ, ഒരിക്കലും ഇത് പ്രസംഗിച്ചതാണ്, പക്ഷേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന ഇതിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണത് പറയുന്നത്. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. ജോയൽ പ്രവാചകൻ പറഞ്ഞ വാക്ക്: സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചുകൂട്ടുവിൻ, ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ, ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടുവിൻ, കുട്ടികളെയും മുലകുടിക്കുന്ന ശിശുക്കളെയും ഒന്നിച്ചു കൂട്ടുവിൻ. മണവാളൻ തൻ്റെ മണവറയും മണവാട്ടി തൻ്റെ ഉറക്കറയും ഇട്ട് പുറത്തു വരട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
നോക്കൂ, ജോയൽ പ്രവാചകൻ പറഞ്ഞൊരു വാക്ക്, ഉപവാസം പ്രഖ്യാപിച്ചു, കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടുവിൻ.
ഒരു വാക്ക് ഉപവാസം പ്രഖ്യാപിച്ചു, ഒരുമിച്ച് കൂട്ടുവിൻ.
നമ്മൾ ഈ വചനമാണ് അനുസരിച്ചത്, നമ്മൾ ഈ വചനമാ പാലിച്ചത്.
അനുസരിച്ചത്, നമ്മൾ ഈ വചനമാണ് പാലിച്ചത്.
ഈ വചനത്തിൻ്റെ ചുവട് പിടിച്ച ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന വെച്ചത്.
ഈ വചനം ചുവട് പിടിച്ച പ്രാർത്ഥന വെച്ചത്.
ബൈബിൾ വചനം മനസ്സിലായപ്പോഴാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയും മനസ്സിലായത്.
ബൈബിൾ വചനം മനസ്സിലായപ്പോഴാണ് മനസ്സിലായത്.
ജോയൽ പ്രവാചകൻ ഉപവാസം പ്രഖ്യാപിച്ചു, എല്ലാവരെയും വിളിച്ചു കൂട്ടാൻ പറഞ്ഞു.
ജോയൽ പ്രവാചകൻ ഉപവാസം പ്രഖ്യാപിച്ചു, എല്ലാവരും വിളിച്ചു കൂട്ടാൻ പറഞ്ഞു.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, സാധിക്കുന്നവരോടൊക്കെ പറ, കുടുംബക്കാരോട് പ്രിയപ്പെട്ടവരോടൊക്കെ പറ, വിളിച്ചു കൂട്ടുക.
നിങ്ങളോട് പറഞ്ഞല്ലോ, പ്രാർത്ഥനയുണ്ട്, സാധിക്കുന്നവരൊക്കെ പറ, ഒക്കെ പറ, വിളിച്ചു കൂട്ടുക.
ദൈവത്തിൻ്റെ സ്വരം അനുസരിക്കുന്നത്.
സ്വരം അനുസരിക്കുന്നത്.
ഉപവാസം എടുത്ത് അതിൽ കുറേ പേരെ ഉപവാസം എടുപ്പിക്കുക എന്നുള്ളതല്ല, ഒപ്പം നിൽക്കുക.
ഉപവാസം എടുത്ത് പേരെ ഉപവാസം എടുപ്പിക്കുക എന്നുള്ളതല്ല, പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും എല്ലാവരും ഉപവാസം
പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും വലിയവരും ചെറിയവരും എല്ലാവരും ഉപവാസ പ്രാർത്ഥനയിൽ ഒരു വലിയ കുടുംബമായി ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അപ്പോൾ നമുക്ക് ചോദ്യമുണ്ട്, ഇങ്ങനെ ഒരു പ്രാർത്ഥിച്ചിട്ട് വല്ലതും അത്ഭുതം നടന്നോ?
പ്രാർത്ഥിച്ചിട്ട് നടന്നോ, ഉണ്ടായോ, ലഭിച്ചോ അറിയണ്ടേ?
വല്ല കാര്യമുണ്ടായോ? വല്ല അനുഗ്രഹം ലഭിച്ചോ? അറിയണ്ടേ? വല്ല അനുഗ്രഹം ലഭിച്ചോ എന്നറിയണ്ടേ?
അറിയണ്ടേ?
2-ാം അധ്യായം 18-ാമത്തെ വാക്യം തൊട്ടൊന്ന് വായിക്കുകയാണ്.
രണ്ടാം വായിക്കുകയാണ്.
ബൈബിൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ എന്നെ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം.
ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, എന്നെ ശ്രദ്ധിച്ചു കേൾക്കണം.
2-ാം അധ്യായം 18-ാമത്തെ വാക്യം.
വാക്യം.
അപ്പോൾ അങ്ങനെ ഉപവാസം എടുത്ത് ചെറിയവരും വലിയവരും ശ്രേഷ്ഠന്മാരും വലിപ്പ ചെറുപ്പ വ്യത്യാസമന്യേ ഒരുമിച്ച് കൂടി ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് തൻ്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും തൻ്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു.
അപ്പോൾ ഉപവാസം ഉപവാസം പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ആവുകയും തന്റെ ജനത്തോട് കാരുണ്യം ചെയ്തു.
തൻ്റെ ജനത്തോട് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച തൻ്റെ ജനത്തോട്, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത നിങ്ങളോട് ദൈവം തമ്പുരാൻ, സർവശക്തനായ ദൈവം കാരുണ്യം കാണിക്കും.
തന്റെ ജനത്തോട് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച ജനത്തോട് പ്രാർത്ഥനയിൽ തമ്പുരാൻ കാണിക്കും.
കാരുണ്യം കാണിക്കും. നിന്റെ കുടുംബത്തോട്, തലമുറയോട്, നിയോഗത്തോട് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കാരുണ്യം ഇറങ്ങി വരും.
ലോകത്തോട് ഇറങ്ങി വരും.
കാരുണ്യം കാണിച്ചു. അടുത്തതോ, കർത്താവ് തൻ്റെ ജനത്തിന് ഉത്തരം കൊടുത്തു, മറുപടി കൊടുത്തു.
അടുത്തത് ജനത്തിന് ഉത്തരം കൊടുത്തു, മറുപടി കൊടുത്തു.
ചുമ്മാ ഒരു പ്രാർത്ഥനയല്ല, വില കൊടുത്തു ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയായിരുന്നു അത്.
ആയിരുന്നു ഉത്തരം കൊടുത്തു.
ഉത്തരം കൊടുത്തു. എന്താ ഉത്തരം?
എന്താ ഉത്തരം?
ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു.
ഇതാ ഞാൻ ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു.
മൂന്ന് കാര്യം അവിടെ എഴുതിയിട്ടുള്ളത്: ധാന്യം, വീഞ്ഞ്, എണ്ണ.
കാര്യം അവിടെ എഴുതിയിട്ടുള്ളത് ധാന്യം, വീഞ്ഞ്, എണ്ണ.
അപ്പോൾ അവരനുഭവിച്ച ദാരിദ്ര്യം ഈ ഒരു വിഷയത്തിലൊക്കെ ആയിരിക്കാം.
ഇതൊക്കെ ആയിരിക്കാം.
അതല്ലേ അവർ പ്രാർത്ഥിച്ച ഉടനെ ഇതൊക്കെ തരുന്നു എന്ന് പറഞ്ഞത്.
പ്രാർത്ഥിച്ച ഉടനെ എന്ന് പറഞ്ഞത്
ഞാനും ധാന്യവും വീഞ്ഞും എണ്ണയുടെയും സ്ഥാനത്ത് ഞാൻ എഴുതി വച്ചിരിക്കുന്നത് മൂന്ന് കാര്യമാണ്.
മൂന്ന് കാര്യമാണ്.
ആ മൂന്ന് കാര്യത്തെ നോക്കി ദൈവം ഒരുപക്ഷെ ഈ വാക്ക് പറയട്ടെ, നിനക്ക് ഞാനിത് തരും, നിന്റെ കാര്യങ്ങൾ അനുഗ്രഹമാകും, ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും.
കാര്യത്തെ നോക്കി വാക്ക് പറയട്ടെ, ഞാനിത് തരും, ധാന്യവും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി നിങ്ങൾ സന്തോഷിക്കും, സംതൃപ്തരാകുമെന്ന്.
സന്തോഷിക്കും, സംതൃപ്തരാകും, സംതൃപ്തരാകും.
സംതൃപ്തരാകും. ഞാനും അങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചിട്ട് സങ്കടത്തോടെ ആകരുമാകരുത്.
കർത്താവേ, പ്രാർത്ഥിച്ചിട്ട് ആരുമാകരുത്.
ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം കണ്ട് സംതൃപ്തി അടയണം, സംതൃപ്തി വരണം, സന്തോഷം ഉണ്ടാകണം, ദൈവം ഇടപെട്ട അനുഭവങ്ങളുണ്ടാകണം.
സന്തോഷം ഉണ്ടാകണം, അനുഭവങ്ങളുണ്ടാകണം.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് വില കൊടുത്താണ്.
വില കൊടുത്താണ്.
വില കൊടുത്താണ് പ്രാർത്ഥിക്കുന്നത്.
വില കൊടുത്താണ് പ്രാർത്ഥിക്കുന്നത്.
അടുത്ത വാക്യം, ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല.
അടുത്ത വാക്യം, ജനതകളുടെ ഇടയിൽ നിങ്ങൾ പരിഹാസപാത്രമാക്കുകയില്ല,
എവിടെയും തലകുനിഞ്ഞു പോവില്ല.
പോവില്ല, ആരും കളിയാക്കുകയോ
ആരും നിന്നെ നോക്കി കളിയാക്കുകയോ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ ഇല്ല.
ഇല്ല, മറിച്ച്
മറിച്ച് നീ ഒരു അനുഗ്രഹമായ അത്ഭുതമായി മാറും.
അത്ഭുതമായി.
അടുത്ത വാക്യമോ, 20-ാമത്തെ വാക്യം, വടക്ക് നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്തു നിന്ന് ആട്ടിപ്പായിക്കും.
അടുത്ത വാക്യമോ, 20-ാമത്തെ വാക്യം, അടുത്ത് നിന്ന് ആട്ടിപ്പായിക്കും.
അടുത്തു നിന്ന് ആട്ടിപ്പായിക്കുന്നു. അപ്പൊ ശത്രു അടുത്താണ്.
ശത്രു അടുത്താണ്.
ഉപവാസം പ്രാർത്ഥനയിലൊക്കെ എടുത്തിങ്ങനെ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, അടുത്ത് നിൽക്കുന്ന ശത്രു നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, കണ്ടിട്ടുണ്ടാവില്ല.
ദൈവം തമ്പുരാൻ അതിനെ ആട്ടിപ്പായിക്കും.
തമ്പുരാൻ
അടുത്തു നിന്ന ശത്രുവിനെ ആട്ടിപ്പായിക്കും. അടുത്തു വന്ന് ദുരിതമാകാം, ദുരിതമാകാം, തകർച്ചയാകാം, പരാജയമാകാം, രോഗമാകാം, കഷ്ടതയാകാം, തടസ്സമാകാം.
രോഗമാകാം, തടസ്സമാകാം, ആട്ടിപ്പായിക്കും.
ദൈവം അതിനെ ആട്ടിപ്പായിക്കും. അടുത്ത വാക്യം, വരണ്ട വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും, ആ തിന്മയെ ഞാൻ ഓടിക്കും.
അടുത്ത വാക്യം, വിജനമായ ദേശത്തെ അവനെ ഞാൻ തുരത്തും, ഞാൻ ഓടിക്കും.
അവൻ്റെ സൈന്യത്തിൻ്റെ മുൻനിരയെ കിഴക്കൻ കടലിലും പിൻനിരയെ പടിഞ്ഞാറൻ കടലിലും താഴ്ത്തും.
കിഴക്കൻ കടലിലും താഴ്ത്തും.
അവൻ്റെ ഗർവ് നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും.
ചെയ്തികൾ നിമിത്തം വമിക്കും.
ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഭയപ്പെടേണ്ട, ആനന്ദിക്കുക, ചെയ്തിരിക്കുന്നു.
ഉപവാസ നിയോഗ പ്രാർത്ഥനയൊക്കെ എടുത്തപ്പോൾ അതിനാധാരമായി എടുത്ത ശ്രേഷ്ഠമായ വചനമാണിത്.
ആധാരമായി എടുത്ത വചനമാണിത്.
നിങ്ങളിത് വായിക്കണം കേട്ടോ. ഇപ്പോൾ പാതി ഉറക്കത്തിലും മയക്കത്തിലും ശരിക്കും മനസ്സിലായില്ലേ പോലും ഇത് നല്ല ഒരു സമയം കിട്ടുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കണം കേട്ടോ.
ഇപ്പോൾ പോലും ഇത് കേട്ട് നോക്കണം കേട്ടോ.
ഒന്നും കൂടെ ഇത് കേൾക്കണം. ഈ വചനമൊക്കെ ശരിക്കും അറിയുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കാൻ പഠിക്കും, ആരാധിക്കാൻ പഠിക്കും.
ശരിക്കും
നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവമാകാനുള്ള വഴികൾ ദൈവം നമുക്ക് മനസ്സിലാക്കി തരും.
വഴികൾ മനസ്സിലാക്കി തരും.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചോ ഈ വചനം?
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചോ ഈ വചനം?
ജോയൽ പ്രവാചകൻ ഉപവാസം പ്രഖ്യാപിച്ചപ്പോൾ ദൈവം ഉത്തരം നൽകി, സംതൃപ്തരാക്കി, ശത്രുവിനെ ആട്ടിപ്പായിച്ചു.
ഉത്തരം ആട്ടിപ്പായിച്ചു.
ഒന്ന് എല്ലാ വിധത്തിലും അനുഗ്രഹിക്കുന്ന ഒരു ദൈവിക ഇടപെടൽ അവിടെ വെളിപ്പെടാൻ തുടങ്ങി.
വെളിപ്പെടാൻ തുടങ്ങി.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിക്കേ.
എല്ലാവരും പ്രാർത്ഥിക്കാൻ ഒരുങ്ങി.
കർത്താവേ, ജോയൽ പ്രവാചകൻ പറഞ്ഞില്ലേ, വിളിച്ചു കൂട്ട്, എല്ലാവരോടും പറ, വലിയവരോട് മാത്രമല്ല, ചെറിയവർ, കുഞ്ഞുങ്ങൾ, ചെറിയ പ്രായമുള്ളവർ, വലിയ എല്ലാവരും, ശ്രേഷ്ഠന്മാർ, രാജാക്കന്മാർ, പുരോഹിതന്മാർ, എല്ലാവരും എല്ലാവരും പുറത്തു വന്ന് ഒരുമിച്ച് കൂടാൻ പറഞ്ഞു.
കർത്താവേ, വിളിച്ചുകൂട്ട്, എല്ലാവരോടും പറ, കുഞ്ഞുങ്ങൾ, എല്ലാവരും
നമ്മളും അതല്ലേ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ.
ആളുകൾ.
ഞാനെപ്പോഴും ദൈവത്തോട് പറയാറുണ്ട്, കർത്താവേ, ഞാൻ അഴുക്കും കുറ്റവും കുറവുള്ള ഒരാളാണ്,
കർത്താവേ, ഒരാളാണ്,
ഞാനത്ര പെർഫെക്റ്റായ ഒരാളൊന്നുമല്ല.
ഒരാളൊന്നുമല്ല.
എങ്കിലും ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങുന്നത്.
എങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ തുടങ്ങുന്നത് കർത്താവേ,
കർത്താവെ, അഴുക്കും കുറവും കുറ്റവുമുള്ള എൻ്റെ ജീവിതത്തെ ദൈവം ഈ ജനത്തെ അനുഗ്രഹത്തിന് ഉപകരണമാക്കുന്നതിന്, വിടുതലിൻ്റെ ഉപകരണമാക്കുന്നതിന് നന്ദിയോടെ പ്രാർത്ഥിക്കുകയാണ്.
ജീവിതത്തെ
ആ നിയോഗം എഴുതി വെച്ചത് കൈകളിലെടുക്കാമോ? എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. മറക്കരുത്. ഞാനും എൻ്റെ കൂടെയുള്ള 14 പേരും നിങ്ങൾക്ക് വേണ്ടി, ഈ നിയോഗത്തിന് വേണ്ടി ഉപവാസത്തിലാണ്, പ്രാർത്ഥനയിലാണ്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെ അങ്ങ് അനുഗ്രഹിക്കുന്നതിന് നന്ദി, അവരെ വിടുവിക്കുന്നതിന് നന്ദി. ആ നിയോഗത്തിൻ്റെ 1, 2, 3, അതിനൊന്നാമത്തെ നിയോഗത്തെ കൈവച്ചിട്ട് നിങ്ങൾ പറഞ്ഞ് ഈ നിയോഗം കർത്താവ് സാധിച്ചു തരും. രണ്ടാമത്തെ നിയോഗത്തിൻ്റെ മേൽ വിരൽ വെച്ചിട്ട് പറഞ്ഞ് ഈ നിയോഗം എൻ്റെ യേശു എനിക്ക് സാധിച്ചു തരും. മൂന്നാമത്തെ നിയോഗത്തിൽ വിരൽ വെച്ച് പറഞ്ഞ് എൻ്റെ ഈ നിയോഗത്തിൽ ദൈവം ഇടപെടും, ഞാനത് വിശ്വസിക്കുന്നു, എനിക്കത് അനുഗ്രഹമായി മാറും, എൻ്റെ നന്മയ്ക്ക് ഈ നിയോഗം കാരണമാകും. ഞാൻ ഈ എഴുതി വച്ചതിൻ്റെ പ്രാർത്ഥനയുടെ പേരിൽ പരിഹാസപാത്രമല്ല ആകാൻ പോകുന്നത്, അഭിമാനമായി മാറും, അനുഗ്രഹമായി മാറും. അനേകരെ രക്ഷിക്കേണ്ടവനാണ് നീ. അതിനുവേണ്ടി ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുന്നത്. പ്രാർത്ഥിക്കാം. 5 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി മനസ്സറിഞ്ഞ് വിശ്വാസത്തോടെ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച വല്ലതും നടക്കുമോ? ബൈബിൾ പറയുന്നു, യേശു പറയുന്നു, നടക്കും. ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണം.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണം.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികളും കുടുംബങ്ങളും സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കുകയും സാധിച്ചു തരികയും ചെയ്യണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഉപവാസ പങ്കെടുത്ത എല്ലാ വ്യക്തികളും കുടുംബങ്ങളും സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കുകയും സാധിച്ചു തരികയും നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങളെ അനുഗ്രഹമാണ് സാധിച്ചു കൊടുക്കണം, ഒരു സാക്ഷ്യമാക്കണമേ, ഒരു സാക്ഷ്യമാക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗത്തെ അനുഗ്രഹമാക്കണമേ, സാധിച്ചു കൊടുക്കണമേ, ഒരു സാക്ഷ്യമാക്കണമേ, ഒരു സാക്ഷ്യമാക്കണമേ. ആമേൻ.
ആമേൻ.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് സമർപ്പിച്ച നിയോഗങ്ങൾ കേവലം ഒരു സാക്ഷ്യം പറയണമെന്ന് മാത്രമല്ല, ഇതിൽ പങ്കെടുത്ത നിങ്ങളുടെ ജീവിതം ഒരു സാക്ഷ്യം കൂടിയായി മാറണം.
ആമേൻ.
അതിനുവേണ്ടി കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും. കർത്താവെ, ഞാൻ അഴുക്കും കുറ്റവും കുറവുമുള്ളവനാണ്, എങ്കിലും ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ എളിമയോടും വിനയത്തോടും കൂടെ നിന്ന് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനും എൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ടവരും ഇത് കേൾക്കുന്നവരും ഒരുപാട് പേർ അങ്ങയുടെ വചനപ്രകാരം ഉപവാസത്തിലാണ്. ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നാളുകളാണ്.
കർത്താവ്, ഈ ജനത്തിൻ്റെ കണ്ണുനീരും നിയോഗവും സ്വീകരിക്കണമേ. ഈ കുടുംബത്തെ അങ്ങ് ആശീർവദിക്കണം. ഈ കുടുംബത്തിൻ്റെ മേൽ വിടുതലുണ്ടാകണം. ഈ കുടുംബം കാണുന്ന വിധത്തിൽ, അനുഭവിക്കുന്ന തരത്തിൽ അനുഗ്രഹം അനുഭവിക്കാൻ ഇടവരണം. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഒക്കെയും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവം നിങ്ങളെ നയിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും സമൃദ്ധിയായ നന്മയും ഉയർച്ചയും ഉണ്ടാകട്ടെ. എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. എല്ലാവിധ മാരക രോഗപീഠകളിലും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവം നല്ല ആരോഗ്യവും നല്ല സമ്പത്തും സമൃദ്ധിയായ നന്മയും സന്തോഷമൊക്കെയും നിങ്ങൾക്ക് തരട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ ദിവസങ്ങളിലെല്ലാം വളരെ ഗൗരവത്തോടെയുള്ള പ്രാർത്ഥനയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സാധിക്കുന്നവർക്കൊക്കെയും അയച്ചു കൊടുക്കുക. നാളെയും 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.